ഹൈറേഞ്ച് മേഖലയിൽ മക്കോട്ട ദേവ കൃഷി വർദ്ധിക്കുന്നു. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമൊക്കെ ധാരാളമായി കാണുന്ന ഈ പഴത്തിന്റെ ഔഷധ ഗുണമാണ് ആളുകളെ ആകർഷിക്കുന്നത്.
സ്വർഗത്തിലെ പഴമെന്നാണ് മക്കോട്ടദേവ പഴം അറിയപ്പെടുന്നത്. ഇന്തോനേഷ്യയിലും മലേഷ്യയിലുമാണ് ഈ പഴം ധാരാളമായി വളരുന്നത്. എന്നാൽ ഇപ്പോൾ ഹൈറേഞ്ചിലും മക്കോട്ടദേവ കൃഷിയിറക്കുന്ന കർഷകരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ഹൈറേഞ്ചിലെ കാലാവസ്ഥ മക്കോട്ടദേവ വളരുന്നതിനും പുഷ്പിക്കുന്നതിനും കായ്ഫലം നൽകുന്നതിനുമെല്ലാം അനുയോജ്യമാണ്.
ഔഷധ ഗുണമുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയധികം ഇതൊരു ഔഷധ ഗുണമുള്ള സാധനമാണ്. ഞങ്ങൾ മാങ്കടവിൽ എനിക്ക് ഒത്തിരി ഇത് ജാതിത്തോട്ടമുണ്ട്, ജാതി കൃഷിയുണ്ട്. അതിനകത്ത് ഞങ്ങൾ കുറേ ഈ അരികുമ്പഴിയൊക്കെ കുറേ നട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം പറിക്കുമ്പോൾ 2 ചാക്ക് 3 ചാക്കൊക്കെ ആവശ്യം കിട്ടും. ഇത് അരിഞ്ഞുണങ്ങാൻ തന്നെ നല്ലൊരു പണി വരും. കുറേ തൊഴിലാളികൾ വേണം. അത് അരിഞ്ഞെടുക്കൽ അത്ര എളുപ്പമല്ല. അത് അരിഞ്ഞാൽ ഒരു 10-12 കിലോ ഒക്കെ അരിഞ്ഞാലും ഉണങ്ങിയാലാണ് 1 കിലോ കിട്ടുള്ളൂ. അപ്പോൾ അധികം അധികം മഴക്കാലമായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുണ്ട് ഉണങ്ങിയെടുക്കാൻ. ഡ്രയറിലൊക്കെയാണ് ഉണങ്ങാൻ ഏറ്റവും സൗകര്യം മഴക്കാലം. അത് നല്ലൊരു സാധനമാണ്. അത് കർഷകർക്ക് മറ്റേ ഇങ്ങനെയുള്ള അസുഖമുള്ളവർക്ക് നോർമലായി നിൽക്കും ഷുഗറൊക്കെ. അത് കഴിക്കുന്നതിന് മുമ്പ് ഷുഗറും നോക്കണം. ഇത് കഴിച്ച് ഒരാഴ്ച കഴിയുമ്പോഴും ഷുഗറും നോക്കണം, എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റും. അതുപോലെ യൂറിക് ആസിഡും എല്ലാം അതുപോലെ.
പ്രമേഹമടക്കമുള്ള ജീവിതശൈലി രോഗങ്ങളെ പ്രതിരോധിക്കാനാകുന്ന ഔഷധ ഗുണമാണ് മക്കോട്ടദേവ കൃഷിക്ക് പ്രചാരം വർദ്ധിക്കാൻ കാരണം. മക്കോട്ടദേവയുടെ തൈകൾ അന്വേഷിച്ചെത്തുന്ന ആളുകളുമുണ്ടെന്ന് നഴ്സറി നടത്തിപ്പുകാർ പറയുന്നു. പഴുത്ത് പാകപ്പെടുന്ന മക്കോട്ടദേവയുടെ ഉള്ളിലെ കുരു ഭക്ഷ്യയോഗ്യമല്ല. ഉണങ്ങി സൂക്ഷിക്കുന്ന മക്കോട്ടദേവ പഴത്തിന് ഓൺലൈൻ വിപണിയിലും മോശമല്ലാത്ത വില ലഭിക്കും. News bureau, ഇടുക്കി.
നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ പഴയ ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. നാലിടത്ത് അന്വേഷിച്ചോളൂ, നിങ്ങളുടെ ഓൾഡ് ഗോൾഡിന് ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.